ഹലോ ഗായ്സ്, അവിടെ ആരാ പെട്ടുപോയത്?
പെട്ടുപോയതല്ല, അത് കിട്ടാനിട്ടാ. നമ്മുടെ ഏതപ്പന്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് നമ്മള് അൺബോക്സ് ചെയ്യാണ്.
ഏതൂട്ടിന് കിട്ടിയ ഗിഫ്റ്റുകളൊന്നും നമ്മള് ആ ഡ്രസ്സൊക്കെ നമ്മൾ പൊട്ടിച്ചു നോക്കി. അല്ലാതെ നമ്മള് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊന്നും ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ലായിരുന്നു.
ഡ്രസ് കാണിക്കണ്ടേ കിട്ടിയതൊക്കെ?
ആ ഡ്രസ്സൊക്കെ കിട്ടിയ കാണിക്കാം. പിന്നെ ആ ഒരെണ്ണം ഇപ്പൊ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്ത് അവൻ കളി തുടങ്ങി.
എന്താ
അപ്പൊ ഇത് ഓൾറെഡി അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ഒരു സൈക്കിളാണ് സംഭവം. ഇത് ഏതുകൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എന്താ എന്താ ഒരുത്തിതേ കളിപ്പാട്ടത്തിനാണ് കേട്ടോ. അവളുടെ എന്തി അവരുടെ എന്തി ഉണ്ടോ?
അതിനകത്തുണ്ട് അതിനകത്തുണ്ട്. ഉം
ഓക്കെ, അപ്പൊ അതിന്റെ മണം അടിച്ചെന്ന് തോന്നുന്നു കേട്ടോ.
ഇവർക്കുള്ള സാധനങ്ങൾ നമ്മൾ ഓൾറെഡി ഇസുനും അലിക്കിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തിൽ അവരവർക്കുള്ളത് ആദ്യമേ എടുത്തു കൊടുക്കുന്നതായിരിക്കും നല്ലത്.
അവൻ ആദ്യമേ എടുക്കണം ആലിയുടെ
അല്ലല്ല, അത് അവന്റെ തന്നെ എടുത്ത് കാറ്.
ആണോ?
ആ അപ്പൊ ഓക്കെ, ഓരോന്ന് എടുത്തേ കൊടുത്തേ ഓരോന്ന്.
കാറാണോ? ഞാൻ വീഡിയോ എടുക്കാം, സൂര്യചേട്ടൻ കാണിക്കാം.
ഓക്കെ, ഫസ്റ്റ് നമുക്ക് നമ്മുടെ കളിപ്പാട്ട കൊതിച്ചിക്ക് കൊടുത്തുകൊണ്ട് തന്നെ തുടങ്ങാം, അല്ലെങ്കിൽ ഇവിടെ ഒന്നിനും സമ്മതിക്കത്തില്ല.
മൈക്ക് ആ മൈക്ക്
അതുകൊണ്ട് ഉണ്ട് അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം ലേഡീസ് ഫസ്റ്റ് അല്ല, അലമ്പിനുള്ളവർക്ക് ഫസ്റ്റ്.
ലേഡീസ് ഫസ്റ്റ് ആണോ? അവൻ ആ ടെഡി ബിയറിനെ അവൻ എന്തൊക്കെ വലിച്ചു വാരി എടുക്കും.
ഇസുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളിൽ ഒന്ന് ഇത്.
ഏ
ഒരെണ്ണം ഉണ്ടായിരുന്നത് പൊടി പോലുമില്ല, എവിടാണെന്ന് അറിയില്ല.
അത് അറിയില്ല, അവള് നശിപ്പിച്ചിട്ടില്ല. പക്ഷെ അവള് കുഞ്ഞായിരുന്നു.
ഇച്ചിക്കുട്ട ഇത് ഇച്ചിക്കുട്ടൻ ഓടിക്കോ. ഇനി ആലുവിൻ്റെത്.
ഇനിന്റെ ആലുവിനെ അമ്മയുടെ ഇച്ചിരി സന്തോഷായടി.
ഇനി എന്റെ ആലുമോൻ. ഇനി എന്റെ ആലുമോൻ. ആലുവിന് അറിയാം ആലുവിനാണെന്ന് കണ്ട. അവക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആലുവിന് കിട്ടുമെന്ന് തന്നെ അറിയാം.
അല്ല, ആലുവിന് എന്തിനാ പ്രത്യേകിച്ച് ഒരെണ്ണം? ഏതുവിന്റെ അല്ല ആലുവിന്
ആലൂനുള്ളത് ഇതെന്ത് ജീവിയാടി?
മറ്റേ സാധനല്ലേ കാറ്റർപില്ലർ.
ഒച്ച പച്ചക്കുതിര അല്ലല്ലോ. ഏ പച്ചക്കുതിര തോന്നുന്നില്ലേ? കാറ്റർപില്ലർ. അതാ നീ പോയാ പ്ലാസ്റ്റിക് എടുത്തോടാ ഇതപ്പ. ആ അത് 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 ആലുവിന്റെ.
അല്ല അല്ല അല്ല, അത് ആലുവിന്റെ. അയ്യോ ദോണ്ടെ ദോണ്ടെ അങ്ങോട്ട് നോക്കി അവിടെ.
എയ്തുവിന്റെ ദേ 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 എടാ എയ്തു നിന്റെ ഇത് അത് ആലുവിന് കൊടു. നിനക്ക് വേറെ, നിനക്ക് വേറെ. ദേ ഇത് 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 ദേ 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 ഇതാരാ?
ഏ
ഇതപ്പോ ദേടാ സ്വന്തം സ്വന്തം സാധനം.
ദേ ദേ അവൻ കാല് വലിച്ചു പിടിക്കുന്നു.
എടാ എടാ അത് കാല കടിക്കാ, ഇതേ പിടിച്ചോണ്ട് പോടാ. എടാ ആലു ദേ ആലു
എടാ നിനക്ക് എന്താടാ?
ഇതെന്തുവാ ഇതപ്പാ? ഏ
ഒരുത്ത അതിന്റെ കാലിൽ കിടന്ന് പിടിക്കുന്നു.
ആ പഠി
ആലു അയ്യോ അത് വീണ് മോനെ തറ. അയ്യോ തറ വീണോ? സാരില്ല സാരില്ല.
ഇവിടെ അലമ്പാകുന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ കാണുന്നത്.
ഈ ചെറുക്കൻ
എടാ അതേ പിടിക്കാതാ, നിന്റേത് പോയി എടുക്കടാ.
എടാ അവനവന്റെ എടുക്കടാ.
ആലു ഇങ്ങ് വാ, ആല് ഇതാണ് നിന്റേത്.
ഡീസന്റ് ഒരു കുട്ടിയുള്ളു കേട്ടോ, അവരവരുടേതും കൊണ്ട് പോയി. ഇനി അതിന്റെ ഇനി അതിന്റെ പുക അടക്കാതെ അവളവിടെ നിറക്കത്തില്ല.
ഇസുവിന് സ്വന്തം സാധനം കിട്ടിയപ്പോ അത് ഡാടാ എടാ സ്വന്തം സാധനം എടുക്കാൻ.
എടാ നിന്നെ അവന്റെ ഒരു പത്തിരട്ടി ഉണ്ട്, അതിനെ എടുത്തോണ്ട് നടക്കുന്ന ഒരുത്തൻ.
ഡാടാ ആലു നോയാ മോനെ, അത്
എല്ലാം ക്ഷമിച്ചിരിക്കുന്ന ഒരുത്തനെ കണ്ടോ? ക്ഷമയുടെ നിറകുടമേ.
അതൊന്നും അല്ല, അത് ഇതെടുക്കാൻ വേണ്ടി. അവൻ ഇതെടുത്താലല്ലേ ഇതെടുക്കാൻ പറ്റത്തുള്ളൂ മറ്റേ.
കൊണ്ടുപോയി കൊണ്ടുപോയി.
പിന്നെ ഉണ്ട് എന്റെ മോനിത്. പിന്നെ ഇതപ്പന് പഠിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
കളിക്കാൻ മാത്രം പോരല്ലോ.
ഇതൊന്നും ഇപ്പഴേ കാണിക്കാൻ പറ്റില്ല, ചെറുക്കൻ വിഴുങ്ങും.
Numbers one two three four. One jeep. എടാ നേടാ, നിന്നെയാണോ കാണിക്കുന്നത്?
അതെ അതെ. ദേ അതിനെയും കൂടെ കൊണ്ട് ഇവിടെ വന്നിട്ട് കേട്ടോ ഒരുത്തൻ.
One jeep, two ducks, three fishes.
ദേ രണ്ട്, ദേ ചെറുക്കന് ഏതെടുക്കണം എന്നറിയാൻ വയ്യ കേട്ടോ, മൂന്നും എടുക്കാൻ പോകുന്നു.
ഇതങ്ങനെ കുറെ ഉണ്ട് ഗൈസ്.
ഇൻട്രസ്റ്റഡ് വായി വെക്കാനാണെന്നേ ഉള്ളൂ. അയ്യോ അയ്യോ അയ്യോ, അത് പഠിപ്പിയാവാതെ ബാക്കിയുള്ളതൊക്കെ എടുത്ത് കളിക്കണം, എന്നിട്ട് പഠിക്കാം. അത് കുറച്ച് കഴിയുമ്പോ എടുക്കും.
ഇതിൽ കുറെ സാധനങ്ങളുണ്ട് ഒരുമിച്ചുള്ളത്. കളേഴ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് കളേഴ്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാം. റെഡ്, ഗ്രീന്, സംഭവം കൊള്ളാം.
കൊള്ളാം, പക്ഷെ ഇച്ചിരി ചെറുതായി പോയി സംഭവം അല്ലേ?
വെഹിക്കിൾസ് ഉണ്ട്, ബേർഡ്സ് ഉണ്ട്. ആ പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം വലുപ്പമുണ്ട്. ഒരെണ്ണം എത്ര വലുപ്പത്തിൽ കാണാൻ അത് വായി വെക്കും.
അതല്ലേ ഇവൻ വായി വെക്കും, അതാ ഞാൻ പറഞ്ഞത്.
അത് ഇച്ചിരി കൂടെ ആവണം.
ഇച്ചിരി കൂടെ ആവണം.
Know your body, body parts, shapes and sizes, fruits and vegetables, alphabets, numbers പഠിക്കണ്ടേ മാത്സ് ടീച്ചറിന്റെ മോന്.
ഇതെല്ലാം നോക്കാൻ ചേച്ചി വന്നു. അതെന്താ ആൽഫബറ്റ് പഠിക്കണ്ടേ ഇംഗ്ലീഷ് ടീച്ചറുടെ മോൻ?
ആനിമൽസ് പഠിക്കണ്ടേ Isu aaly.
അവ ആനിമൽസ് എടുക്കത്തുള്ളൂ. മറ്റേ ക്ലോത്ത് ബുക്കിൽ ആനിമൽസിന്റെ പേര് എടുത്ത് വെച്ചിട്ട് കാറ്റ് മ്യാവ് മ്യാവ് എന്നുള്ളതിന് ബാവ് എന്നങ്ങടെ പറയണേ.
ഓ എല്ലാം കൊണ്ട് പോവാ.
എന്നിട്ട് dogs bow bow how is one aaly bark പറഞ്ഞ അങ്ങോട്ട്. ഓ ഇല്ല, വായിൽ ബുക്കാണ്.
പിന്നെ ഉണ്ട് ഇത് നമ്മള് ഓൾറെഡി കുറച്ച് സാധനങ്ങൾ പൊട്ടിച്ചത്. ഇതൊക്കെ എന്താ ഇളക്കി വെച്ചിരിക്കുന്നത്?
അതിന്റെ അവൻ ഇളക്കി കേട്ടോ. അത് നേരത്തെ അന്ന് നമ്മളെ അവിടെ സലൂൺ ബാബ ഷോപ്പിൽ പോയപ്പോഴേക്കും ഇവന് മുടിവെട്ടാൻ പോയപ്പോ എടുത്തു കൊടുത്തു. ഇത് നമ്മുടെ പ്രവീൺ ചേട്ടൻ, നമ്മുടെ സ്ഥിരം നമ്മുടെ യൂട്യൂബിലെ പ്രവീൺ ചേട്ടൻ മേടിച്ചു കൊടുത്തതാണ്, ഓൺലൈനായിട്ട് വരുത്തിച്ചതാണ്.
ഇനി ഇതിനകത്തിലെ പല സാധനങ്ങളും മിസ്സിംഗ് ഉണ്ട്. അല്ല, ഇതിനകത്തിലുള്ള കുറച്ച് സാധനങ്ങൾ മിസ്സിംഗ് ആണല്ലോ. അതുപോലെ തന്നെ ഒരു ജീപ്പ് ഉണ്ടായിരുന്നല്ലോ, ഒരു
അതതിനകത്ത് കാണുന്നു.
ഒരു സ്പൈഡർമാൻ, ഒരു ജീപ്പ്.
ഇത് ഒരുപാട് ഒരുപാട് വണ്ടികൾ.
അതല്ല ഇതിനകത്തിലുള്ളതല്ല, അല്ലാത്ത ഗിഫ്റ്റുകൾ.
മറ്റേ കാർ എന്ത് ചെയ്യും? ഒരു കൊച്ചു വാങ്ങി വെച്ചേന്ന്.
കാറുണ്ട്, ജീപ്പുണ്ട്. അതൊക്കെ എന്ത് ചെയ്യും?
ജീപ്പ് ഏതാ?
ഒരു ജീപ്പില്ലായിരുന്നോ ലൈറ്റ് ഇട്ടതിന്, ഒരു നീല കളർ.
അത് തന്നെ. ആ
അയ്യോ കുറെ ഗിഫ്റ്റ്സ് കാണുന്നില്ല കേസ്, ഞാൻ തപ്പിപ്പറക്കിയിട്ട് വരാം.
ദേണ്ട അവന്റേതാ ഇവ എടുത്തിരിക്കുന്നത്. കൊള്ളാം. ആ നിന്റേത് മറ്റവരും. ഇവിടെ ഇതൊക്കെ നടക്കോളൂ കേട്ടോ. ഇനിയിപ്പോ നമുക്ക് കൺട്രോൾ ചെയ്യണ കാര്യമൊക്കെ കഴിഞ്ഞു. ഒരുത്തിയുണ്ട്, അവളുടെ മാത്രം എടുക്കും. പക്ഷെ അവളുടെ ഇവന്മാര് രണ്ടും എടുക്കും. ഒരു എത്തിക്സ് ഇല്ലാത്ത രണ്ടവന്മാര്. ദേ നോക്ക്, അതിനെയും കൊണ്ടാ നടക്കും. ദേണ്ട ഇത് നോക്ക് നിങ്ങള്. ഓ അവൻ അതിന്റെ സ്റ്റിക്കറാട്ടോ വലിച്ചു പിടിക്കുന്നത്. ആ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു, അതിവ എടുത്ത് കളിക്കുമായിരുന്നു. അതിപ്പോ അത് മിസ്സിങ് ആണ്. അതാണ് ഞങ്ങൾ തപ്പുന്നത്. അതിന്റെ ഇടയിൽ ഒരു ലാഭമൊക്കെ
അയ്യോ അത് കാണുന്നില്ല. ജീപ്പ് എവിടെ കുഞ്ഞിന്റെ?
ദേണ്ട കിടക്കുന്നു. ഒരു പാവന മലത്തി എടുത്തു.
കിട്ടിയാ ഗൈസ്? രണ്ട് സാധനം കൂടെ കിട്ടി. ഇത് ഓൾറെഡി എടുത്തത് കൊണ്ട് കണ്ടുപിടിക്കാൻ പാടുപെടുന്നു. നമ്മുടെ ആതിര വാങ്ങിയ ഒരു വാങ്ങി തന്ന ഒരു നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ ആതിര വാങ്ങി തന്ന ഒരു ഒരു കാർ ഉണ്ടായിരുന്നു, ഒരു ജീപ്പ്.
നല്ലൊരു കാറുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ അതിന് മേടിക്കാൻ ബാറ്ററി വരെ മേടിച്ചോണ്ട് വന്നായിരുന്നു.
കാറുണ്ടായിരുന്നു, ഒരു ജീപ്പോ.
കാറല്ല ജീപ്പ്. അതിന് ഞാൻ ഒരു ബാറ്ററി വരെ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നു അതിനായിട്ട്.
അത് നല്ലായിരുന്നു കേട്ടോ, ഇവനത് കളി
ഇവിടെ ഏത് കൂട്ടാ, ആ ഇതിലാരാണ് പ്രതി എനിക്ക് ഇന്ന് അറിയണം.
ഇല്ല, ഇവര് എടുത്തു വെച്ച് കളിക്കുമായിരുന്നു.
ഇതാ രണ്ട് സാധനങ്ങളുണ്ട് ഗൈസ്.
അത് കാണിക്കാവേ അതിരെ, സോറി കേട്ടോ, അത് ഷോ അതൊരു വിഷമാവില്ലേ?
അതുപോലെ ഒരു ഗിഫ്റ്റും കൂടെ മിസ്സിംഗ് ആണ് ഗൈസ്. നമ്മുടെ ചേച്ചി മേടിച്ചെന്നൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, അത് മിസ്സിംഗ് ആയിട്ടുണ്ട്. അത് ആക്ച്വലി ആറ്റിങ്ങൽ നമ്മൾ വെച്ചിട്ടാണ് വന്നത്, അത് മറന്നുപോയി നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ അതും നമ്മളിതിനകത്ത് കാണിക്കാൻ കിട്ടിയിട്ടില്ല കേട്ടോ ഗൈസ്. ആ ജീപ്പ് മിസ്സിംഗ് ആണ്. ജീപ്പാണോ കാറാണോ കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അതെന്തായാലും ഞങ്ങൾ കണ്ടുപിടിക്കുന്നതായിരിക്കും. ഇപ്പൊ ഞങ്ങൾ ഇവിടെ എല്ലാം നോക്കിയിട്ട് കാണുന്നില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ കാണാതെ പോകാറുണ്ട്. പിന്നെ കുറെ നാളുകൾക്ക് ശേഷമാണ് അത് കണ്ടു കിട്ടുക ഐസൂറ്റി ആലിന്റെ കാര്യത്തില്.
അത് വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളത് ഇടാൻ ബാറ്ററി വരെ വാങ്ങി വെച്ചിരിക്കുകയാണ്.
അതെങ്ങും പോയില്ല, സംഭവം ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇങ്ങനെ കണ്ടതാണ് ഇവിടെ.
ഇവരെവിടെങ്കിലും എടുത്ത് വിട്ടേക്കായിരിക്കും, അതാണ് കാണാത്ത. വേണ്ട, അവിടെ എന്തുവാടേ?
ഏതിന്റെയെങ്കിലും അടി കാണും, അടിയിൽ കാണും.
എടേ എടേ എന്തുവാടേ ഇവിടെ? ഇവിടെ അടങ്ങിയിരിക്കുന്ന എന്റെ ഇസൂട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി രണ്ടും അലമ്പൂട്ടന്മാരാണ്.
ഉം. അത് ഈ aaly ഏതായാലും കിടക്കാനുള്ള മെത്തയായിട്ട് എടുത്തോന്ന് എനിക്കൊരു ഡൗട്ട്.
ആ aaly ഞാൻ ഓടിക്കും.
എഴുതപ്പൻ അതേ മൈൻഡ് ആക്കുന്നില്ല. എന്താ? ആ അതൊക്കെ പിള്ളേരുടെ മോന്റെ ഇത്.
ഇതൊക്കെ അവന്റെ കളിപ്പാട്ട് എടുത്തോണ്ടുള്ളത്. മെല്ലെ മെല്ലെ മെല്ലെ.
ഇസുവിന് പിന്നെ ബോൾ കിട്ടിയാ പിന്നെ വേറൊന്നും വേണമെന്നില്ല,
അല്ലേലും Isu അങ്ങനെ വല്ലവരുടെ എടുക്കാറ്.
ഉം എടുക്കാറില്ല. പിന്നെ ആലിയുടെ ചില സമയങ്ങളിൽ തട്ടിപ്പറിക്കാനൊരു അലമ്പ് കൂടുമ്പോ ചിലപ്പോ മനഃപൂർവ്വം അവള് എടുക്കുന്ന അവക്ക് അവന് പണി കൊടുക്കാൻ വേണ്ടിട്ട് മനഃപൂർവ്വം.
ഇവന്റെ എടുക്കൂല.
എടാ ഇത്രയും കളിപ്പാട്ടങ്ങൾ ഉണ്ടായിട്ട് ആ കളിപ്പാട്ടം വന്ന കവറാണല്ലോ അവിടെ എടുത്തോണ്ട് നടക്കുന്നത്.
അയ്യേ, പേപ്പർ കടിക്കാതെ.
ആലു എടാ സ്വന്തം കളിപ്പാട്ടം എടുക്കടാ ആലു.
മറ്റവൻ മറ്റേ ആലുവിന്റെ എടുത്തോണ്ട് കിടന്ന്, അതാ ഞാൻ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഗൈസ്, ഞങ്ങൾ ഇത്രയും നല്ലൊരു സാധനം മേടിച്ചിട്ട് രണ്ടവന്മാരും മൈൻഡ് ചെയ്യുന്നില്ല.
ആ ആലു വാങ്ങി ചെയ്യുന്നുണ്ട്.
ആരും ഇത് ഫസ്റ്റ് ക്രൈയിലെ പ്രൊഡക്റ്റ് ആട്ടാ. സൈക്കിൾ ഫസ്റ്റ് ക്രൈ അല്ലേ?
ഏ ആ സൈക്കിളും ഫസ്റ്റ്.
സൈക്കിൾ ഫസ്റ്റ് ക്രൈ അല്ലേ? വേറെ നിന്റെ ഈ ബുക്ക് ഫസ്റ്റ് ക്രൈ ആണ്. വേണ്ട വേണ്ട, ഇത് താഴെ നോക്കി ചിരിക്കുവാണ്.
ചിരിക്കുന്നു ചിരിക്കുന്നു. ഏ
അതാരാ മോനെ? ക്യാറ്റ്. ബൗ ബൗ അല്ലേ അത്? ചേട്ടൻ എപ്പോഴും ബൗബൗവിന്റെ ചിന്തയുള്ള.
വിചാരമുള്ളൂ. എടാ അതേ കടിക്കാടാ.
ഈ ചെറുക്കനെന്താ? ഇവ എന്തിനാ എന്റെ കാൽ ആ മണപ്പിച്ചൊക്കെ വെക്കുന്നു? ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നു,
അതുകൊണ്ട് ഒരുത്തൻ കാലെ വലിക്കുന്നു.
ഉമ്മയൊക്കെ വെച്ചേക്കുന്നു.
അമ്മ ഒരു കാൽപ്പാട്ടം മാത്രം മിസ്സിങ് ആയിട്ടുണ്ട്, ബാക്കിയെല്ലാം കിട്ടി.
പക്ഷെ അതെവിടെ പോയി?
ഏ സൈക്കിൾ എന്തെല്ലാം കാണിച്ചേ.
അപ്പം ഇതാണ് സൈക്കിൾ. ഇതിനകത്ത് നമ്മുടെ ഏതപ്പം കയറിയിരിക്കുക. ഇതുകൊണ്ട് വലിയ ഇഷ്ടമാണ് കേട്ടോ ഇത്.
ഇതിന് ബെൽറ്റ് ഉണ്ട്, നമുക്ക് ഇതിനകത്ത് ബെൽറ്റ് ഇട്ട് അവനെ അവിടെ ഇരുത്താം. നമ്മളെന്നിട്ട് കൺട്രോൾ നമുക്ക് ഇതാ ഇതില് ഈ സാധനത്തില് ഈ സാധനത്തിൽ നമുക്ക് കൺട്രോൾ ചെയ്യാം.
ആലുവേ,
ബാക്കിൽ കൂടെ നമുക്ക് തള്ളി കൊടുക്കാം, വീല് ചരിക്കാം, നേരെയാക്കാം. ടീം ടീം. അയ്യോ തല ഇടിച്ചു.
ഈ സൈക്കിൾ കണ്ടിട്ട് ഇവരെന്താ എക്സൈറ്റ്മെന്റ് ഒന്നും കാണിക്കാന്ന്? ഈ സൈക്കിൾ കുറെ നാളായിട്ട് നോക്കുക.
പക്ഷെ ഇട്ട വന്നിട്ടും സൈക്കിളിലാണ് കേട്ടോ.
ഇവൻ ഇഷ്ടം സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ്.
ഇതില് പുറത്ത് ഹെൽമെറ്റ് ഒക്കെ എടുത്തോണ്ട് തരും. എനിക്ക് സൈക്കിളെ ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് എടുത്തോണ്ട് വരും.
ആ ഹെൽമെറ്റ് ഒക്കെ എടുത്തോണ്ട് വരും. നമ്മളെ ബൈക്കിൽ പോകുമ്പോ ഇവനെ വെച്ചിട്ടല്ലേ പോവാ ഹെൽമെറ്റ്, അതുകൊണ്ടാ. അതെ അതെ, അവൻ ആ കളിപ്പാട്ടം എടുക്കുന്നതിന് ഒരുത്തി അവനെ മലത്തി അടിച്ചു.
അതിപ്പോ ഞാൻ എടുക്കാം. അതിനെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യും.
ആ വേണ്ട വേണ്ട വേണ്ട, സ്വന്തം ബോൾ.
അതിനെ അങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതന്നെ. ക്യാറ്റ്, ഇതുകൊണ്ട് ക്യാറ്റ് എന്ന് പറഞ്ഞ ക്യാറ്റ് അതവിടെ കയറി ഇരിക്കുന്ന. Isu അങ്ങനെയാണ്, അസ്വാഭാവികമായ ഒന്നിനും.
ഇത് നല്ല രസമുണ്ടല്ലേ? ഏത് കൂട്ടൻ ഇതങ്ങ് ഇഷ്ടപ്പെട്ടടാ, കാരണം ഈ കളറൊക്കെ.
അതെടുത്തോണ്ട് നടക്കുമായിരുന്നു.
ഏ
നീ ഒന്ന് മിണ്ടാതിരിക്കടി കുരുത്തം കെട്ടവളെ.
സംഭവം വെച്ച് കഴിഞ്ഞാൽ അത് താഴെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അത് കുറച്ചുകൊണ്ടിരിക്കും. കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ല, അത് മുകളിലെടുത്ത് വെച്ചതായത് പ്രശ്നമായത്. ആ എന്നിട്ട് അത് എടുക്കരുതെന്നൂടെ പറഞ്ഞിരുന്നു. നോ നോ
ഇസുട്ടോ അത് നോയാണ്, നോയാണ് കേട്ടോ. അത് ഏതുന്റെ, അത് ഏതുന്റെ ആന്നേ അവൾക്ക് മനസ്സിലായില്ല.
ആലോ ഐസോ രണ്ടുപേരും കാശാ നിങ്ങൾ.
അത് ആലിയുടെ ആന്ന് അവള് വിചാരിച്ചിരിക്കുന്നത്. അതാണ് ഈ എടുത്തത്.
ആ ബോൾ ആ ബോൾ ബോൾ ബോള് അല്ല, ബോളിനല്ല.
അതിനെ ഇഷ്ടപ്പെടുന്നില്ല അതിനെ. നമ്മുടെ പ്രവീൺ ചേട്ടൻ മേടിച്ചു തന്ന ആ സാധനം ഓടിച്ചു കാണിച്ച നല്ല ഭംഗിയത് വണ്ടി
ആ ആ വണ്ടികളെല്ലാം ഓടുന്ന വണ്ടികളാണ്. ഞാനത് എടുക്കാത്തതിന്റെ മെയിൻ കാര്യം അത് കുറച്ചുകൂടെ വലുതാണ്, കാരണം വീലൊക്കെ കുറച്ച് ചെറുതാ, ഇവന്മാർ ഊരി വിഴുങ്ങും, അത് ചെറിയ പ്രശ്നമുണ്ട്.
വായി വെക്കും.
അതുകൊണ്ടാണ് നമ്മളത് പൊട്ടിച്ചങ്ങനെ എടുക്കാത്തത്. അപ്പൊ അത് വിഴുങ്ങാനുള്ള ചാൻസ് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് എടുക്കാത്തത്. ഇച്ചിരൂടെ ആവണം, ഈ ഇച്ചിരൂടെ ആയി കഴിയുമ്പോ അവന് മനസ്സിലാവും. എന്നാ എടുത്തോ, എന്നാ നിന്റെ ഇത്, എന്നാ നിന്റെ ഇത് കൊണ്ടുപോ,
പിടിച്ചോ വീഡിയോ
കൊണ്ടുപോ നിന്റെ കാറ്റർപില്ലറുമായിട്ട് പോ.
വാ, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഞാൻ മാറ്റി തരാം. ഓക്കെ, സോ ഗൈസ്, നിങ്ങൾ ഈ മൂന്നുപേരും നിങ്ങൾ മൂന്നുപേരും ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ പാവ ഇനി മുതൽ നിങ്ങളുടെ അയ്യോ
അയ്യോ ഞാൻ aaly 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 ആലിയുടെ പുറത്തിരുന്നു.
ഇല്ല ബാക്കിലോട്ട്
എടാ ഇതോ ആദ്യം അവധിന്ന് പിടിപെടാ അടക്കുക. ഓ ചാടി പിടിക്കുന്ന അതേല്. ഓ അതിലാണ് ടാഗ് കടിച്ചിരുന്നു.
അല്ല, എന്റെ ചെവി കടിച്ചെടുക്കുന്നു.
എടാ കടിക്കാടാ അതേല്.
എനിക്ക് കടിയിട്ടേ.
സത്യം പറഞ്ഞ ആലുവിനാണ് ഇത്രയും കളിപ്പാട്ടൊക്കെ ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നത്. അവന് അതേ കടിക്കാം, അത് വായി വെക്കാം, അതിന്റെ പുറത്ത് കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. അതാണ് ആലുവിന്റെ ഉപയോഗം. ഞാൻ മലത്തിയിട്ട്
നിങ്ങളിൽ ഒരാളായി ഇനി ഇവൻ ഇവിടെ കാണും. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം അവനെ.
അതിനൊരു പേരിട്ട മിസ്,
Isu aaly ചെയ്തു.
ഇവനൊരു പേര് പറയൂ ഗൈസ്.
ബൗ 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 ഇവിടെ ഇരുന്ന് കുറയ്ക്കുമായിരുന്നു. എന്താടി വേണ്ട പേരെന്താ വേണ്ടേ?
ക്യൂട്ട് പേരുകൾ സ്വാഗതം.
നമ്മള് നമ്മളെ മോക്കിടാൻ വെച്ചിരുന്ന പേരിട്ടാലോ?
അതേത് പേര്? അത് അത് നല്ല പേരല്ലേ, അത് ക്യൂട്ടായിട്ട് കുഞ്ഞു പേര് മതി, വീട്ടിൽ വിളിക്കുന്ന പോലെ.
ആ നല്ല പേരെന്താ?
അതാ അങ്ങോട്ടോ അവിടെ ഇരുന്ന് കളിക്കുന്നേ.
സോ ഗൈസ്, ഞങ്ങള് പേരിട്ടു ആൾക്ക്.
യെസ്
എന്താണ് സൂര്യചേട്ടൻ പറഞ്ഞോ?
ഐഷു
Yes, Aishu
Isu Ali എയ്തു Aishu Aishu എന്ന് വിളിച്ചാ ഇതു അവന് പറഞ്ഞു കൊടുത്തേട്.
Aishu. ഈ ചെറുക്കനെ എടാ, ഇത് ക്യാറ്റാടാ, നിനക്കറിയത്തില്ലേ ക്യാറ്റിനെ?
എടി അത് ക്യാറ്റാണടാ. ഓ
ക്യാറ്റ് ക്യാറ്റ് പറഞ്ഞേ.
നിന്നെ കണ്ണ് ചോരുന്നത് കള്ള പറയാ.
ബൗ ബൗ.
ബാപ്പു
ക്യാറ്റ് ആണേലും ഇവന്റെ മനസ്സങ്ങോട്ട് സമ്മതിക്കില്ല, എപ്പോഴും ബൗ ബൗ.
മാവ് മ്യാവ് ഏതു മ്യാവ്
ഇതൊക്കെ പറയും, ക്യാറ്റ് എന്ന് പറയും. എങ്ങനെയാ കണ്ട ക്യാറ്റ് ക്യാറ്റ്?
മ്യാവ്.
ഓ അത് പറയാൻ പറഞ്ഞാ ബൗ ബൗ എന്നേ പറയത്തുള്ളൂ. ഒരു കാര്യം നമ്മൾ അവനെ നിർബന്ധിച്ച് പറയാൻ ശ്രമിച്ചാൽ അവൻ പറയൂല. ആ അടുത്ത അടി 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 അടി, ഇവിടെ അടി, ഇവിടെ അടിയാണ്.
ഇനി ഈ കളിപ്പാട്ടങ്ങൾക്കുള്ള പൊരിഞ്ഞടിയാണ് ഗൈസ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.
ഓ ഇവര് രണ്ടും തമ്മില്, വേറെ ആരുമല്ല. സോ ഗൈസ്, എനിക്ക് ക്ലാസ് ഉണ്ട്, ഞാൻ പോവാണ്. അപ്പൊ ഇവരുടെ കളിയൊക്കെ സൂര്യയായിട്ട് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കും.
അവിടെ ബോള് പോയി എടുത്ത് ആള് തിരിച്ചു വന്നെങ്കിൽ നൈസായിട്ട് പോയി എടുത്തു.
വേണ്ട, ഈ പേപ്പറാണ് ഈ പിള്ളേരെ. ഐഷു ഐഷു ഐഷുക്കുട്ടി, ഐഷുവിന് ഉമ്മ കൊടുത്താല് ഏതോന് കുശുമ്പ് വരൂല, പക്ഷെ ഇവന്മാർക്ക് രണ്ടുപേരും കുശുമ്പ് വരും. ഐഷുവിനെ ഇതാ പൊന്നു പോലെ കൊണ്ട് നടക്കണം. ഞാൻ പോയിട്ട് വരുമ്പോ ഐഷുവിനെല്ലാം ചെയ്താലുണ്ടല്ലോ.
എടുത്ത് വെളിയിൽ കൊണ്ട് കളയല്ല ആലു കടിച്ചെടുത്തോണ്ട്.
ഇല്ല, അതവന് പറ്റൂലെന്ന് തോന്നുന്നു.
ആ അവനാ അവൻ ഈസി ആയിട്ട് പറ്റും.
ശരി, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലേ?
അതെ, ആ പേപ്പർ വലിച്ച് തിന്നാനുള്ള പരിപാടി നടക്കുന്നുണ്ട്. ഗൈസ്, ഏത് കൂട്ടന്റെ ഫേവറേറ്റ് സാധനം ഇതാണ്. എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ കളിപ്പാട്ടങ്ങൾ വന്നെന്ന് പറഞ്ഞാലും ഏറ്റവും ഇഷ്ടമുള്ളത് വാക്വം ക്ലീനറാ. എടാ നീ വാക്വം ബേബി ആയതുകൊണ്ടാണോ നിനക്ക് വാക്വം ക്ലീനർ ഇഷ്ടം? ഏത് കുട്ടാ ഏത് കുട്ടാ എടാ നീ വാക്വം ബേബി ആയിട്ടാണോ നിനക്ക് വാക്വം ക്ലീനർ ഇഷ്ടം? ഞങ്ങളിവിടെ നേരത്തെ വൃത്തിയാക്കുമായിരുന്നു, അപ്പൊ അതാണ് അവിടെ കുത്തി കിടക്കുന്നത്. സ്വിച്ച് ഓഫ് ആണ്. ആ ആ ആ എന്താ എന്റെ പടയ്ക്ക് പരിപാടി? ഇങ്ങ് വാ. കേസ് ഇവനെ പേടിച്ചിട്ട് ഞങ്ങള് തുണി അവിടെ മടക്കി വെച്ചത് എടുത്തോണ്ട് പോവാതെ ഞങ്ങൾ പെട്ടെന്ന് ഇവിടെ ഇട്ട് വെച്ചാണ് വീഡിയോ എടുക്കാൻ നേരം. അതിന്റെ ഏറ്റവും അടിയിലത്തെ തുണിയായിരിക്കും അവൻ എടുക്കുക, എന്നിട്ട് അതൊരുട്ടി താഴെ ഇടുക. അതവന്റെ സ്ഥിരം പരിപാടിയാണ്. എവിടെ തുണി മടക്കി എവിടെ ആര് വെച്ച് കണ്ടാലും അപ്പൊ പോയി എടുത്തോണ്ട് വന്ന് അത് അലമ്പി മൊത്തം കുളവാക്കി താഴെ പെറുക്കി വലിച്ചു വാരി ഇടുക. ഇവിടെ രണ്ടുപേർ ചേർന്ന് കളിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ആ സ്വന്തം കളിപ്പാട്ടമാണ്. ഓ അതേ ചാരി കിടന്നോണ്ട് ഇതേ കളിക്കുന്നു. ഇസുന്റെ ബോൾ എവിടെ? ഓ ഇച്ചുണ്ട് അവിടെ കാവലി കിടക്കുന്ന ചക്കരെ. സന്തോഷമായോ എടുക്കട്ടെ? സന്തോഷമായോ? ഇത് ഞാൻ ബൊക്കെ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചു ഗൈസ്. മൂന്നെണ്ണോടെ കിടന്ന് കളിക്കുന്നു നോക്ക്. ഓ ആലുവിന് അതങ്ങ് ഇഷ്ടപ്പെട്ടെ ആലു. ഉം ഏത് കൂട്ടം നേരെ എങ്ങോട്ടായിരിക്കും പോവുക? ഉം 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 എവിടെ പോണ്? ആ തോന്നി എനിക്ക് തട്ടി വീഴും. ആ സാരമില്ല, പോട്ടെ പോട്ടെ. ഇത് ഇങ്ങനെ കിടന്നാ നീ വീട് ഞാൻ എടുത്ത് വെക്കട്ടെ. നീ ആ സമയത്ത് തക്ക നോക്കി സ്റ്റെയർ കയറല്ലേ. ഉം ഉം കരുവറ്റെ പോയപ്പോഴത്തേക്കും അവിടുത്തെ സ്റ്റെയറിന് നല്ല ഹൈറ്റിലാണ്, അതായത് അത് കുത്തനെയുള്ള സ്റ്റെയറാണ്. അപ്പൊ അത് കയറാൻ നമ്മുടെ ഏതുകുട്ടിന് ഭയങ്കര പാടായിരുന്നു. അതിന്റെ നിരാശയിലായിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഏതുകുട്ടൻ ഇവിടുത്തെ സ്റ്റെയർ ഇതിന് പറ്റിയ ആളെ നേരെ അങ്ങോട്ടാ ഓടി വരുന്നത്. ഇത് എടുത്ത് വെച്ചിട്ട് ഇത് വഴി കിടന്ന് തട്ടി വെക്കും വീഴും. താഴെ എടുത്ത് അങ്ങോട്ട് നീക്കി വെക്കട്ടെ തൽക്കാലം.
ഉം. ഉം, കുറച്ച് നീക്കി വെക്കട്ടെ. നീ അടുത്ത് ഫ്രണ്ടിൽ കൊണ്ട് വെക്കരുത് നീ, കേട്ടോ. ഇത് വയറിൽ മോൻ തട്ടി വീഴും. അതുകൊണ്ട് ഡാഡ ഇത് തൽക്കാലം ഇങ്ങോട്ട് വെക്കാമേ. ആ, എന്നിട്ട് പിന്നെ എടുത്ത് വെക്കാമേ ഡാഡാ. ഏതൂട്ടാ ഏതൂട്ടാ ഇല്ല, അവിടെ എന്തുവാ പരിപാടി? ഐഷുവിന്റെ കൂടെ കിടന്ന് ഇത് കണ്ടാ ഏതൂട്ടാ? നീ എന്താ ഈ പങ്കെടുക്കാൻ പോവാത്തെ? ഏ വാ, നമുക്കതി പങ്കെടുക്കാം. വാ ഏതുട്ടാ ഏതുട്ടാ വാ, നമുക്കതി പങ്കെടുക്കാം. വാ വാ ഏതുട്ടാ വാടാ. എടാ, നിന്റെ ഉദ്ദേശം തേറാണെന്ന് എനിക്കറിയാം. അപ്പൊ ഗൈസ് അതിനൊക്കെ ഉള്ളൂ. അപ്പൊ ഇവരുടെ പുതിയ കളിപ്പാട്ടങ്ങൾ ഇതൊക്കെ ഓരോന്നിനും എത്ര ആയുസുണ്ടെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. എത്തിക്കുത്തി എന്തോ എടുക്കുന്നുണ്ട്. ആ ബുക്കാണ്, അതെടുത്ത് വായി വെക്കാനാണ് തൽക്കാലം. അതൊക്കെ എടുത്ത് മാറ്റണം, ഇപ്പോഴേ കൊടുത്താൽ ശരിയാകത്തില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.